ഹായ്. ഞാൻ എല്ലാം കഴിഞ്ഞ് വയനാടിൻ്റെ പ്രശ്നമൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ആക്കണമെന്നൊക്കെ ചിന്തിച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ തെങ്ങ് കയറുന്ന വീഡിയോ കാണിക്കാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷെ അതെന്നെ കൊണ്ട് സാധിക്കാണ്ട് പോയി. വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിലൊന്ന് നമുക്ക് കുടത്തിൽ വെള്ളം കോരി എടുത്തിട്ട് ടാങ്കിൽ ഒഴിക്കണമല്ലോ. ഞാനിപ്പോൾ എളിയിൽ കുടം വെച്ച് നടന്ന് വന്ന് ടാങ്കിൽ ഒഴിക്കാനായിട്ട് വരുന്ന സമയത്ത് കാലൊന്ന് സ്ലിപ്പായിപ്പോയി, ഒന്ന് വീണു. വീണപ്പോൾ എളിയിലിരുന്ന് കുടവും വെള്ളവും എൻ്റെ എളിയിലോട്ട് തന്നെ വീണു. അങ്ങനെ വീണു. 2 ദിവസമായിട്ട് ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഇന്നലെ മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, പേടിക്കണ്ട, നമുക്ക് തിങ്കളാഴ്ച വരിക, അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കാണിക്കാന്നൊക്കെ പറഞ്ഞ് മരുന്നൊക്കെ തന്ന് വിട്ടായിരുന്നു. വീട്ടിൽ ചെന്ന് ഇന്നലെ ഞാൻ നടന്നാണ് എൻ്റെ വീട്ടിലോട്ട് ചെന്നത്. വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ചു, ഗുളികയൊക്കെ കഴിച്ച് കിടന്നു. രാത്രി കഴിഞ്ഞ് നേരം വെളുത്ത് എഴുന്നേറ്റപ്പോൾ ഞാൻ ദേ ഇങ്ങനെയായി. എനിക്ക് എഴുന്നേക്കാൻ പറ്റണില്ല. സ്വന്തമായിട്ട് എന്താ പറയുക, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റണില്ല, എഴുന്നേറ്റൊന്ന് ഇരിക്കാൻ കൂടി പറ്റാതായിപ്പോയി. അങ്ങനെ ഇപ്പോൾ നമ്മുടെ വീടിന് വഴിയില്ലല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ ഈ റേഷൻ കട അരി വരുമ്പോൾ ചാക്കും കെട്ടി ചുമന്നുകൊണ്ട് പോകുമ്പോൾ സ്ട്രെച്ചറിൽ ചുമന്നാണ് ആംബുലൻസ് കയറ്റി മെഡിക്കൽ കോളേജിൽ വന്നു. മെഡിക്കൽ കോളേജ് വന്നപ്പോഴാണ് അറിയണത് എൻ്റെ ഡിസ്ക് വീഴ്ചയിലും കുടത്തിൻ്റെ ആഘാതത്തിലും ഡിസ്ക് അകന്നുപോയി. അപ്പോൾ എനിക്ക് ജീവൻ കത്തുന്ന വേദനയാണ്. പ്രസവ വേദന പോലും ഇത്ര വേദനയില്ല കേട്ടാ, അത്രയ്ക്ക് വേദനയാണ്. ഭയങ്കര വേദന സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പറഞ്ഞു വിട്ടു. അപ്പോൾ ഞാൻ ചന്ദ്രനോട്ട് പോന്നിട്ടില്ല. ഞാനിപ്പോൾ എൻ്റെ നാത്തൂൻ്റെ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ കോട്ടയം അടുത്ത് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ വ്യാഴാഴ്ച ഇനി ചെല്ലണം. ഇനി വ്യാഴാഴ്ച ചെല്ലുമ്പോൾ അറിയാം എന്താകും, എങ്ങനെയാകും, എന്താണെന്നൊക്കെ. പക്ഷേ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വേദന തിന്നണത്. എന്താണേലും അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസത്തിന് തന്നെ എനിക്ക് വീഡിയോ ഇടാൻ പാടായിരിക്കും. കാരണം എഴുന്നേറ്റ് ഞാൻ രണ്ട് കാലിൽ നിന്നാലല്ലേ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസത്തിന് വീഡിയോ ഉണ്ടാകില്ല എൻ്റെ. എന്ത് തെറ്റിയായിട്ടാണ് എനിക്ക് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. അറിയാൻ വീണു പോയതാണ്. പക്ഷേ ഡിസ്ക് അകന്ന് പോയാലും ഗൈസ് എൻ്റെ നാക്കിനൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ഞാൻ ഇനി മുന്നോട്ട് എനർജി ആയിട്ട് വരും. എല്ലാവരും എനിക്കൊരു പ്രാർത്ഥിക്കുക, പെട്ടെന്ന് നടുവൊക്കെ ശരിയാകാൻ പ്രാർത്ഥിക്കുക. ഇനി വ്യാഴാഴ്ച ചെല്ലുമ്പോൾ അറിയാം എന്താകും, ബെൽറ്റ് ഇടുവോ വെയിറ്റ് ഇടുവോ എന്താകും എന്നൊന്നും അറിയില്ല. പിന്നെ ഒരു സന്തോഷം വെച്ചാൽ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണേലും ഒത്തിരി ആൾക്കാർ, സിസ്റ്റർമാരാണേലും ഡോക്ടർമാരാണ് അറ്റൻഡർമാരാണ് നന്നായിട്ട് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് പടപടയെന്ന് കാര്യങ്ങളൊക്കെ നടന്നു. പിന്നെ ഒത്തിരി ആൾക്കാർ സഹായിച്ചു. ഇപ്പം ഞാൻ നാത്തൂൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇവിടെ കിടന്ന കിടപ്പാണ്. സുണ്ടപ്പൻ എന്താണ് കാര്യം മനസ്സിലായെന്ന് തോന്നണ്. ഞാൻ ഈ മേലാഴി ആയപ്പോൾ സുണ്ടപ്പൻ പാപ്പിച്ച കുടിക്കണമെന്ന് പറയണില്ല, എൻ്റെ അടുത്ത് വരുന്നില്ല, എൻ്റെ മേത്ത് കയറണില്ല, ശല്യം ചെയ്യണില്ല.
എന്തായാലും ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോ എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. രേഷട്ടയാണ് എല്ലാ കാര്യങ്ങളും എടുക്കുകയും പിടിക്കുകയും നോക്കുകയും കുളിപ്പിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ ചെയ്യുന്ന അല്ലാത്ത സമയത്ത് ആ മനുഷ്യൻ എന്നെ കുളിപ്പിച്ചില്ലേലും എനിക്ക് ആപത്ത് വന്നപ്പോ എന്നെ കുളിപ്പിച്ചു, പല്ല് തേപ്പിച്ചു, ബാത്റൂമിൽ കൊണ്ടുപോയി. ഭയങ്കര പ്ലേ ആണ് ആ മനുഷ്യൻ. ഇന്ന് ചെറുപയർ കറിയൊക്കെ വെച്ച് എന്നെ തീറ്റിച്ചു. ഇനി അതുകൊണ്ടാണ് ഇങ്ങനെ ആയി പോയെന്ന് അറിയില്ല, അല്ലേ ചേട്ടാ? പിന്നെ എന്നാന്ന് ചോദിച്ചാ ഒരു കോമഡി ആയിട്ട് എനിക്ക് തോന്നി. എനിക്ക് ചിരിക്കാനൊന്നും മേലെ, ചിരിക്കുമ്പോ നടുവ് ഒക്കെ ഫുള്ള് വേദനയാ. ഞാൻ ഇവനോട് ആദ്യം ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, സൂരജ് എനിക്ക് വയ്യടാ, ചേച്ചിക്ക് വയ്യ, ഹോസ്പിറ്റലിൽ പോണടാ എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ ഹോസ്പിറ്റലിൽ വന്ന സീനൊക്കെ ഒന്ന് കാണണമായിരുന്നു. രാഷ്ട്രീയക്കാര് വോട്ട് ചോദിക്കാൻ പറഞ്ഞ വെള്ള വെള്ളമൊക്കെ ഇട്ട് ഷൂ ഒക്കെ ഇട്ട് ഞാൻ നോക്കുമ്പോഴത്തേക്ക് എന്നെ നോക്കാൻ വന്ന ആൾക്കാര് അവിടെ മരുന്ന് മേടിക്കാൻ വന്ന പെമ്പിളാരെ പുറകെ നടന്ന് ഷൂളടിക്കുക. ഞാൻ നോക്കുമ്പോ എന്റെ നടുവൊന്നും അവിടെ പ്രശ്നമല്ല, ഇവര് ഭയങ്കര എന്റെ കോളേജിൽ ടൂറ് വന്ന പോലെ കിടന്ന് എൻജോയ് ചെയ്യുമായിരുന്നു. അല്ല, എന്താണേലും ഇവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, സുചേച്ചി ചേച്ചി അങ്ങോട്ട് പോകണ്ട, ചേച്ചിക്ക് ആരും ഇല്ലെന്നുള്ളത് വിഷമമൊന്നുമില്ല, ഞാൻ ചേച്ചിയുടെ കൂടപ്പുറപ്പാണ്, അത് ഞാൻ കൊണ്ടുപോകും ചേച്ചിനെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കൊണ്ടുവന്നേക്കാണ് കേട്ടോ എന്നെ ഇങ്ങോട്ട്. നീ വ്യാഴാഴ്ച കൊണ്ടൊക്കെ കാണിക്കണം അല്ലേടാ?
ആ.
ആ പറ, നീ പറ, നീ പറ എന്തേലൊക്കെ.
ഞാൻ എന്താ പറയാ?
എന്താണ് പാവാട്ടോ, അധികം സംസാരിക്കാൻ പഞ്ച പാവാ. എന്നെ എടുത്ത് കൊണ്ടുവന്ന് കിടത്തിയപ്പോഴെല്ലാം പുള്ളി ഉണ്ടായിരുന്നു. അപ്പം പോലെ എന്റെ കൂടെ ഇരിക്കുകയാണ്. ഭയങ്കര സങ്കടമായി പോയി പുള്ളിക്ക് എന്താണേലും.
നമ്മൾ അടുത്ത വീഡിയോ ചേച്ചിയുടെ കാണാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്നാലും ചേച്ചി ഇനി പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും എല്ലാരും പ്രാർത്ഥിക്കുക ഞങ്ങൾക്ക് വേണ്ടി. ഞങ്ങൾ എന്റെ നടുവൊക്കെ ശരിയാകാൻ പ്രാർത്ഥിക്കുക അല്ലേടാ?
ആ.
നജും.
എല്ലാരും പ്രാർത്ഥിക്കണം ചേച്ചിക്ക്.
അതെ,
ഞങ്ങൾ നല്ലപോലെ പ്രാർത്ഥിക്കുന്നുണ്ട് ചേച്ചി ഇനിയും നല്ല ഇതായിട്ട് വരണം. ഈ വ്യാഴാഴ്ച ഡോക്ടറെ പോയി കാണുമ്പം ഡോക്ടർ പറയും എണീറ്റ് നടക്കാനുള്ള എന്തെങ്കിലും സാഹചര്യം ഉണ്ടാക്കി തരുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ, ഇത്രയൊക്കെ ഉള്ള ഈ വീഡിയോയിൽ ഇന്ന് പറയാനായിട്ട്.
ആ.
പിന്നെ അമ്മയുണ്ട് കേട്ടോ. ഞാനിവിടെ വന്നപ്പം മുതൽ അമ്മ എന്നെ പൊന്നു പോലെ നോക്കുക, സ്വന്തം പെറ്റ തള്ള നോക്കുന്ന പോലെ ചായ തിളപ്പിച്ചും ചോറ് തന്നും കഞ്ഞി കുടിപ്പിച്ചും തുടപ്പിച്ചും മാരിച്ചും എല്ലാം നോക്കണ്ട്. അമ്മേനെ കാണിക്കട്ടെ, ഹായ് ഒന്ന് നോക്ക് അമ്മ, ഹായ് നോക്കമ്മ.
Hi hi.
ഹായ് ഹായ് എന്ന് കേട്ടായിരുന്നോ? നമ്മുടെ ഹായ് അങ്ങനെയൊക്കെയാണ്. എന്നാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. എന്താണേലും പുള്ളി എന്നോട് പറഞ്ഞൊക്കെ അടുത്ത പ്രാവശ്യം വ്യാഴാഴ്ചയും ഈ പുള്ളി തന്നെ വരുമെന്നാണ് പറഞ്ഞൊക്കെ എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ.
ആ.
എന്നോട് സ്നേഹം കൊണ്ടൊന്നുമല്ല, അവിടെ പെമ്പിള്ളേറെ എണ്ണം നോക്കാനായിട്ട്.
ഏയ്, നമ്മള് ചേച്ചിയുടെ സ്നേഹത്തോട് മാത്രം വെച്ച് അവളവിടെ വന്നാണ്. എന്തിനാണ് ഈ ചേച്ചി കുറ്റപ്പെടുത്തുന്നത്?
ഇല്ലാട്ടാ, പാവമാട്ടാ, ചുമ്മാതെ എനിക്ക് വേണമെന്നറിയപ്പോഴത്തേക്ക് ഓടി വന്നു. ഇപ്പോഴും പുള്ളി ജോലിക്ക് പാറകണി ജോലിയുള്ളതാണ്. പുള്ളി എന്നെ ഓർത്തിട്ട് പുള്ളി ലീവ് വരെ എടുത്ത് എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ ഓടി നടക്കുകയായിരുന്നു ഇത്ര ദിവസം കേട്ടോ. ഇപ്പൊ ഈ പുള്ളിയുടെ ആഗ്രഹം കൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇവിടെ എന്നെ കൊണ്ട് നിർത്തിയേക്കുന്നത്. പുള്ളിക്ക് ഭയങ്കര സങ്കടമാണ്, എന്നെ എനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള വിഷമം കൊണ്ടൊക്കെ എന്നെ ഇവിടെ കൊണ്ട് നിർത്തിയേക്കാണ്. എന്താണേലും ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എൻ്റെ ചാനലായാലും കാണാനുണ്ടെങ്കിൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.
Thank you.
Thank you.